ചെറുപ്പക്കാരിൽ കണ്ടുവരുന്ന ഹൈപ്പർ ടെൻഷൻ നമുക്ക് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ടോ? തീർച്ചയായും. നമുക്ക് മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള യുവാക്കളിൽ അല്ലെങ്കിൽ യുവതികളിൽ കണ്ടുവരുന്ന ഹൈപ്പർ ടെൻഷൻ നമ്മൾ ബാക്കിയുള്ള സാധാരണമായി കണ്ടുവരുന്ന ഹൈപ്പർ ടെൻഷനേക്കാളും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ചിലപ്പോൾ ഒരു കിഡ്നി തകരാറിന്റെ ആദ്യത്തെ ലക്ഷണമായിരിക്കും ഈ ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നത്. അപ്പോൾ കിഡ്നി തകരാറിന്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് ചികിത്സിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഭേദപ്പെടുത്തിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് മുപ്പത്തഞ്ച് വയസ്സിനോ താഴെ ബി പി കണ്ടു എന്നാൽ നമുക്ക് നിർബന്ധമായും അതിൻ്റെ കിഡ്നി ഫങ്ഷൻ ടെസ്റ്റും റുട്ടീൻ യൂറിൻ എക്സാമിനേഷനും ചെയ്തിരിക്കണം. ചിലപ്പോൾ കിഡ്നിയിലോട്ടുള്ള രക്തഓട്ടക്കുറവാണെങ്കിലും നമുക്ക് ഇതേപോലെ ഹൈപ്പർ ടെൻഷൻ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു റീനൽ ആർട്ടറി ഡോപ്ലർ അല്ലെങ്കിൽ ഒരു അൾട്രാസൗണ്ട് സ്കാൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഏകദേശം അറിയാൻ പറ്റും ഈ കിഡ്നിയിലോട്ടുള്ള രക്തഓട്ടം എങ്ങനെയുണ്ടെന്ന്. അതുകൊണ്ട് നമുക്ക് മുപ്പത്തഞ്ച് വയസ്സ് അല്ലെങ്കിൽ നാൽപ്പത് വയസ്സിന് താഴെ വരുന്ന ഹൈപ്പർ ടെൻഷൻ നിർബന്ധമായും സെക്കൻഡറി കോസസിന് വേണ്ടി ഇവാലുവേറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.